നമസ്കാരം. എത്ര തീവ്രവാദികളെ സംരക്ഷിക്കാനും അവർക്ക് കുട പിടിക്കാനും കൂട്ടുനിന്നാലും ഒരു അയ്യപ്പ വിശ്വാസിയോടും കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ നീതി കാട്ടില്ല. അതാണ് പിണറായിയുടെ രാഷ്ട്രീയം, അതാണ് CPM-ന്റെ രാഷ്ട്രീയ അജണ്ട. രാജ്യത്ത് നിരോധിക്കപ്പെട്ട ഭീകര സംഘടനയാണ് PFI. നിരോധിത സംഘടനയായ PFI നടത്തിയ ആക്രമാസക്തമായ പൊതുമുതൽ നശിപ്പിക്കൽ കേസുകൾ പിൻവലിച്ച സർക്കാർ ശബരിമല പ്രക്ഷോഭ കേസുകൾ പിൻവലിക്കാത്തത് പക്ഷപാതിത്വപരം തന്നെയാണ്. വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വച്ചാണ് ഗൗരവമുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രി ഇത്തരം നിലപാടെടുക്കുന്നത്. CAA-യുമായി ബന്ധപ്പെട്ട കേസുകൾ പിൻവലിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം ഗുരുതരമായ തെറ്റും ചട്ടലംഘനവുമാണെന്ന് ഓർക്കണം. നിരോധിത സംഘടനയായ PFI നടത്തിയ ആക്രമാസക്തമായ പൊതുമുതൽ നശിപ്പിക്കൽ കേസുകൾ പിൻവലിച്ചിരിക്കുന്നത് ആക്രമികൾ അടങ്ങുന്ന തീവ്രവാദികളെ സഹായിക്കാനും സംരക്ഷിക്കാനും തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിൽ പിന്നെ അതിനായി ഉത്തരവിറക്കിയത് ചട്ടലംഘനം കൂടിയാണ്. കേന്ദ്രം തീവ്രവാദികളായി പ്രഖ്യാപിച്ച സംഘടനയുടെ പ്രവർത്തകരെ ഉൾപ്പെടെയാണ് പിണറായി സംരക്ഷിച്ചിരിക്കുന്നത്. ഏറെ ഗൗരവമുള്ള വിഷയമാണിത്. നീതിപീഠങ്ങൾക്ക് മുന്നിൽ എത്തേണ്ട ഒരു ഭരണകൂടത്തിന്റെ ഗുരുതര വീഴ്ചയാണിത്. 4 വോട്ടിനു വേണ്ടി കേസുകൾ പിൻവലിക്കുന്നത് അപകടകരമാണ്. സമരത്തിലും തുടർന്നുണ്ടായ ആക്രമത്തിലും പങ്കെടുത്തവരിൽ ദുരുദ്ദേശമുള്ളവരുണ്ടെന്ന് മുഖ്യമന്ത്രി തന്നെയാണ് പറഞ്ഞിരുന്നത്. സിഎഎ പ്രതിഷേധ പരിപാടികളിൽ തീവ്രവാദികളുടെ നുഴഞ്ഞുകയറ്റമുണ്ടെന്നും മഹല്ല് കമ്മിറ്റികൾ ശ്രദ്ധിക്കണമെന്നും പറഞ്ഞത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ്. എന്നിട്ടും ഒരു പരിശോധനയുമില്ലാതെ 4 വോട്ടിന് വേണ്ടി എല്ലാ കേസുകളും പിൻവലിക്കുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഇത് അപകടകരമാണ്. കേസുകൾ പിൻവലിച്ചത് ഒരു പ്രത്യേക വിഭാഗത്തെ സ്വാധീനിക്കാനും സാമൂഹ്യ ധ്രുവീകരണത്തിനും കാരണമാകും. നിരോധിത സംഘടനയായ PFI നടത്തിയ ആക്രമാസക്തമായ പൊതുമുതൽ നശിപ്പിക്കൽ കേസുകൾ പിൻവലിച്ചപ്പോൾ ശബരിമല പ്രക്ഷോഭ കേസുകൾ പിൻവലിക്കാൻ പിണറായിക്ക് തോന്നാഞ്ഞത് എന്തുകൊണ്ടാണ്? അവരൊന്നും നമ്മുടെ ആൾക്കാർ അല്ലാത്തത് കൊണ്ടാണോ? അയ്യപ്പ വിശ്വാസികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ പ്രതിപക്ഷത്തെ പോലും കാണാനില്ല.
അവരും പിണറായിയെ പോലെ തന്നെ 4 വോട്ടുകൾ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത് ഗുരുതരമായ സമീപന രീതിയാണ്. സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ഒരു സംസ്ഥാന ഭരണകൂടം രണ്ട് തരം പൗരന്മാരെ സൃഷ്ടിക്കുകയാണ്. ജനത്തെ വേർതിരിക്കലാണ്, തീവ്രവാദികളെ പ്രീണിപ്പിക്കുകയാണ്, ജനത്തിനിടയിലെ ഒരുമ നഷ്ടപ്പെടുത്തുകയാണ്. പാലൂട്ടി വളർത്തിയ തീവ്രവാദ സംസ്കാരത്തിന് ഓശാന പാടലാണ്. അയൽ രാജ്യങ്ങളിൽ നിന്നും മതപരമായ വിവേചനം നേരിട്ട് ആട്ടിയോടിക്കപ്പെട്ട് വരുന്ന ന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകുന്നതിനെതിരെ നടന്ന കലാപമാണ് സിഎഎ പ്രക്ഷോഭം. രാജ്യത്തിന്റെ പല ഭാഗത്തും അത് സംഘർഷങ്ങളുണ്ടാക്കി, നിരവധി പേരുടെ ജീവനെടുത്തു. ആ പ്രക്ഷോഭ സമരങ്ങൾക്കും ആക്രമങ്ങൾക്കും പിന്നിൽ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ നുഴഞ്ഞുകയറി കുഴപ്പങ്ങളുണ്ടാക്കി. പോലീസ് എടുത്ത കേസുകളിൽ പ്രതികളായവരിൽ എത്ര പേർക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന പരിശോധനകൾ പോലും നടത്താൻ കൂട്ടാക്കിയില്ല. സ്വന്തം വിശ്വാസം സംരക്ഷിക്കാൻ വിശ്വാസികൾ സമാധാനപരമായി നടത്തിയ നാമജപമാണ് ശബരിമല പ്രക്ഷോഭം. നാമം ജപിച്ച കുറ്റത്തിനാണ് ആയിരക്കണക്കിന് അമ്മമാർക്കെതിരെ അടക്കം പിണറായി പോലീസ് തല്ലിച്ചതച്ച് കേസെടുത്തത്. നിരവധി പേരെയാണ് കള്ളക്കേസിൽ കുടുക്കി പിണറായി ജയിലിലടച്ചത്. ആ യാഥാർത്ഥ്യം ഇരുട്ടി വെളുക്കുമ്പോൾ കേരളം മറക്കുമെന്ന് പിണറായി വിജയൻ കരുതേണ്ട. ഞങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങളെയുള്ളൂ എന്ന അവബോധം, വിശ്വാസം സമൂഹത്തിനുണ്ടാവാൻ ഇനി അധിക കാലമൊന്നും വേണ്ട മിസ്റ്റർ പിണറായി വിജയൻ. ഭരിക്കുന്ന നിങ്ങൾ തന്നെ ജനത്തെ രണ്ടായി കാണുകയാണെന്ന് സിഎഎ കേസുകൾ പിൻവലിച്ചതിലൂടെ കേരള ജനത മനസ്സിലാക്കി. അവർ നിങ്ങളുടെ രാഷ്ട്രീയ അജണ്ട തിരിച്ചറിയപ്പെടുകയാണ്. ജനത്തിനെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന നിങ്ങളെ ഇനി വിശ്വാസ സമൂഹം വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന സത്യം ഒരു കൂലിയെഴുത്തുകാരനെ കൊണ്ട് ഡയറിയിൽ കുറിച്ചു വെച്ചോളൂ. അവർ വിചാരിച്ചാൽ നിങ്ങളുടെ കോട്ട കൊത്തളങ്ങൾ നിലം പതിക്കും. നിങ്ങൾക്ക് പിന്നിലൂടെ കുഴലൂതുന്ന ഒരു നായർ മഹാരഥന്മാരും പറയുന്നത് ജനം ചെവികൊള്ളില്ല. ഓരോ വിശ്വാസിയുടെയും വിശ്വാസ സങ്കല്പങ്ങൾക്ക് ജീവനും ശക്തിയുമുണ്ടെന്ന് മറക്കേണ്ട. നിങ്ങൾ ലാത്തി കൊണ്ട് നോവിച്ചുവിട്ട വിരൽത്തുമ്പുകൾ വിഷപ്പാമ്പുകളായി തിരിഞ്ഞു കൊത്തും. ഹിന്ദുധർമ്മത്തിന്റെ ശക്തിയെ നിങ്ങൾ എന്നും പുച്ഛിച്ച് പുറം തള്ളിക്കൊണ്ടേയിരിക്കുന്നത് നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ശബരിമല ശ്രീ അയ്യപ്പൻ അപ്പോഴും ചിരിക്കുന്നുണ്ടാകും. പിണറായിയുടെ പതനവും രാജ്യത്ത് കമ്മ്യൂണിസം നിലം പൊത്തുന്നതും ജനം നേരിൽ കാണും. നന്ദി.